Hallonamaskaram. രാവിലെ നമ്മളിപ്പം അതിലൂടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ carnival കാണാൻ പോകാന്ന് പറഞ്ഞിട്ട്. സോ പെട്ടെന്ന് റെഡി ആയി നമുക്ക് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് നേരെ പോയി carnival കാണാം. ഈയിടെയായിട്ട് പഞ്ചസാര കുറച്ചതുകൊണ്ട് വലിയ സുഖമില്ല, എന്നാലും കുഴപ്പമില്ല. പുതിയ സ്പ്രേ മേടിച്ചായിരുന്നു അവിടെ. ഇതാണ് പുതിയ സ്പ്രേ. ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാം. ഭയങ്കര ടൈറ്റായിരുന്നു. ആ, എന്തൊരു സുഖം. സമയം ഏകദേശം പത്ത് നാൽപ്പത്, പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വിളിച്ചിരുന്നത്. നമ്മൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നേരെ ഇറങ്ങാം. നമുക്കിന്ന് തിരിഞ്ഞിരിക്കാം. നമുക്ക് ബസ്സിൽ തിരിഞ്ഞിരിക്കാനുള്ള സീറ്റേ കിട്ടിയുള്ളൂ. വേറെ തിരക്കുണ്ട്. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കുറേ പേരുണ്ട് carnival ഇന് പോകാൻ വേണ്ടി. അവിടെ ചെല്ലുമ്പോൾ കുറേ പേരെ കാണാൻ പറ്റുമായിരിക്കും. ഇപ്പം വിസ്മയ വിളിച്ച് വിസ്മയ വിളിച്ചിട്ട് ബാഗ് എടുക്കാൻ മറന്നു പോയി, ഒരു ബാഗ് ഒപ്പിക്കാൻ പറ്റുമെന്ന്. അതായത് അത് അതിൽ വരുന്നുണ്ടല്ലോ, അതിൻ്റെ അടുത്തൊന്ന് വിളിച്ച് പറയാനുള്ള രീതിക്ക്. വേറെ ഒന്നുമല്ല, ചെറുക്കൻ മുട്ടായി പറക്കാനായിട്ട് വരുന്ന അവൻ ഈ കാർണിവലിൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടേ. അപ്പം മുട്ടായി ഇഷ്ടം പോലെ കിട്ടുമല്ലോ, അത് പറക്കാനായിട്ട് ബാഗുമായിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്ത് പോയത്, പക്ഷേ ആൾ മറന്നു പോയിട്ടുണ്ട്. നമ്മളതുകൊണ്ടിന്ന് ജാക്കിൻ്റെ പോക്കറ്റിലെത്തി നിറയ്ക്കാൻ പോകുന്നത്. നമുക്ക് വഴിയുണ്ടാക്കാം. അതിൽ വരുന്നുണ്ട് ഫുഡുമായിട്ട് രാവിലത്തെ.
ഇതെനിക്കല്ല, നിനക്കാ.
ഈ കവറല്ലേ, ഈ കവർ ആർക്കാ?
കവർ. ഇത് വിസ്മയിക്ക്.
വിഷ്ണു വിളിച്ച് പറഞ്ഞുകൊണ്ട് മുട്ടായി പറക്കാൻ കവറായിട്ട് വന്നിട്ടുണ്ട്. കവറായിട്ട് ചെല്ലുമ്പോൾ ആർക്കും ഒരു ഡൗട്ടും തോന്നത്തില്ല. കവറിന്റെ ഉടമ.
Ach, nee, das klingt aber nicht wirklich überzeugend. Es tut mir leid. Geht es gut natürlich gleich für die sensationelle Band, die wir hier heute live auf der Bühne noch haben. Die Dompiraten, freut euch drauf. Ansonsten darf ich euch vorstellen, meinen einzigen unbezahlten Mitarbeiter, der Axel.
ഇവരെന്തിനാ കവർ എടുത്ത?
Geschrei, Hellschwarze Segel von Mut. Glück, so klein wie ein
വാ ഉണ്ടാവുള്ള വാ ഉണ്ടാവുള്ള.
Na, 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 na.
Sehen und gesehen werden, äh, was ist das schön. Mit Hüft und Power, Spaß im Takt.
So, das
Karnevalszeit, viele Jahre schon.
Alvin.
ദിവസം മഴയായിപ്പോയി, ഐസ് കട്ടൊക്കെ വീഴുന്നുണ്ട്.
Bühne, der Komiteewagen der K G Heuschreck.
പരിപാടി നല്ല കളർഫുൾ ആയിരുന്നു, പക്ഷേ മഴ കാരണം കുളമായി. നല്ല മഴ പെയ്തു. ഇടയ്ക്ക് നല്ല ആലിപ്പഴം ലൈറ്റായിട്ട് ആലിപ്പഴം വീണിട്ടുണ്ട്. വലിയ കട്ടക്കല്ല, എന്നാൽ ലൈറ്റായിട്ട്. സോ നനഞ്ഞ് പൊളിച്ചു.
Von Schloss Wachenheim. Jetzt geht's los! Wir sind nicht mehr aufzuhalten.
zwanzig sechsundzwanzig steht da Trier.
അങ്ങനെ കാർണിവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ റവയിൽ റവയല്ല നാക്കോഫി ഇപ്പം മേടിച്ചിട്ടുണ്ട്. ഇനി അത് വീട്ടിൽ പോയി കുക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ അതുലുണ്ട്, വിസ്മയുണ്ട്. അങ്ങനെ നമ്മൾ കാർണിവലിൽ നിന്ന് നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നോക്കട്ടെ, yes, ഇവിടെ കിട്ടാല പയ്യേട്.
Welcome to
ഓ,
വെള്ളം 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 വെള്ളം.
ഇത്രയും സംഭവങ്ങൾ നമുക്കിന്ന് കാർണിവലിൽ നിന്ന് പറക്കിയെടുത്തതാണ്, ക്യാച്ച് പിടിച്ചാണ്.
ദാ തന്നു.
ഓ, രണ്ട് ബിറ്റ് ബർഗർ
അതെ, ഇങ്ങനെ കൈ നീട്ടിയപ്പോ ബിയർ എടുത്ത് തന്നു.
കൊള്ളാല്ലേ?
ഇത് വേണം.
പല്ല്
ഇനി പിള്ളേർ കൊടുക്കാൻ രണ്ടു സാധനം
ഏ
പാട്ട്
പോലെ കൊടുക്കും.
അത്
കാണിച്ചേ കാണിച്ചേ.
പല്ല്
ഇത് മറ്റേ സാധനം.
In the near future.
ഏ
Okay, മുട്ടായിക്കകത്തുനിന്നൊരു ഇത് കിട്ടി.
എന്ത് ഫോർച്യൂൺ പറയുന്നു?
തരുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ബിയർ കിട്ടിയിട്ടുണ്ട്. ഫോർ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ്.
രണ്ട് ബിയർ
രണ്ടെണ്ണം ഉണ്ടല്ലേ
കൊള്ളാം.
ഈ ബിറ്റ് ബർഗറിൻ്റെ.
അല്ലേ?
വേറെന്താ ഉള്ളേ? ഇഷ്ടംപോലെ പൊരിയൊക്കെ ഉണ്ട്. ഇതെന്താ, നല്ലതാണോ?
പ- ഇത് ബിസ്ക്കറ്റും പിന്നെ പല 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 ടൈപ്പ്. എന്നാണോ?
Caramel bar.
തിന്നോ? നന്നായില്ല.
Chicken ready. ഇനി എന്നാ വെക്കണ്ടേ?
ഉള്ളി.
എത്രണ്ണം? അടുത്ത സവോള അരിയാണ്. ഇപ്പം നമ്മൾ തണുത്ത് കിണ്ടിയായിട്ടുണ്ട്. അതുകൊണ്ട് വിസ്മയം നമുക്ക് ചായ ഇടാൻ വേണ്ടി പാല് മേടിക്കാൻ പോകുന്നുണ്ട്. അല്ല, നീ എന്നാ മേടിക്കാൻ പോവായിരുന്നു?
ഞാനോ? ഞാൻ പാൽ കുടിക്കുന്നു. എടാ, ഇത്
ഹലോ,
തെണ്ടി.
ആ
അവൻ റെഡിയാവുമോ പാല് മേടിക്കാൻ പോവാൻ?
കഴിഞ്ഞു. അത് തുറന്നു നടക്കരുതല്ലോ ഇത്ര നേരം.
കുഴപ്പമില്ല.
ലാസ്റ്റ് നമ്മൾ ഫുഡെല്ലാം സെറ്റ് ചെയ്ത് കഴിപ്പ് തുടങ്ങി. ആ കൂടെ ബാസിയുടെ കളി ഉള്ളതുകൊണ്ട് ലൈവ് കാണാനും പറ്റുന്നുണ്ട്. പക്ഷെ കാണാൻ പറ്റുന്നില്ല. ആ, ഇപ്പം എത്തി. വിസ്മയാണ് പ്രോപ്പറായിട്ടർ. അച്ഛനുണ്ട്, നീക്കുട്ടിയുണ്ട്, അമ്മ ഉണ്ട്, താത്തു ഉറങ്ങി.
എച്ച് ഡി എന്ന് പറഞ്ഞിട്ട് ഇതെന്തോന്ന് എച്ച് ഡി? അമ്മ എച്ച് ഡി ചാനലിൽ നിന്ന് ഡയറക്റ്റ് എന്താ വീണ്ടും സ്ക്രീൻ മിറർ ചെയ്തെടുത്തു.
ഇന്നത്തെ Vlog ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
അപ്പോൾ അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ. ചൂസ്.
ഷൂസോ?
ഒരു ചൂസ് പറഞ്ഞേ. ചൂസ്.
ഓ.